ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഹലോ വ്യൂവേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് അതാണ്ട് ഇതുപോലത്തെ ഒരു ചെയിനിലുള്ള ഒരു മാല എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ മുടി ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള മാല എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട്. കുഞ്ഞൊരു വീഡിയോ ആട്ടോ, വലിയ പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമല്ല, കുഞ്ഞൊരു. എന്താ വെട്ടം കുറഞ്ഞു പോയല്ലോ, പറ്റുന്നില്ല എന്നെ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ത്രെഡൊക്കെ ഇത് പിരികമൊക്കെ ത്രെഡ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് സ്റ്റെപ്പ് കട്ടൊക്കെ ചെയ്ത്, സ്റ്റെപ്പ് കട്ടാണെന്ന് തോന്നുന്നു, എന്തോ ഒരു കട്ടൊക്കെ ചെയ്ത് എൻ്റെ ആഗ്രഹം ഞാനൊന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്, ഒന്ന് സഫലീകരിച്ചിരിക്കുകയാണ്. അപ്പം മുടി വെട്ടണമെന്നങ്ങനെ, മുടിയെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് താരൻ കയറുന്നത് കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ലോങ് ഹെയർ ആയിട്ട് വളർത്തണമെന്നുണ്ട്. പക്ഷെ ഞാൻ അധികം സൂക്ഷിക്കത്തില്ല. ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് നല്ല നീളമുള്ള മുടിയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആഗ്രഹം, എനിക്കും അത്രയും മുടി വേണ്ടി മേച്ചേ, എനിക്കും അത്രയും മുടി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷേ നമ്മളത്രയും സൂക്ഷിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങ് കട്ട് ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. നേരത്തെ എനിക്കൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏകദേശം കുറച്ച് നീളമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ താരൻ ഇങ്ങനെ കയറുന്നതുകൊണ്ട് താരൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എൻ്റെ അടുത്ത് മാറത്തേയില്ല. എനിക്ക് തോന്നുന്നു എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു താരന്, എന്താണെന്നറിയത്തില്ല. അപ്പം അതുകൊണ്ടൊക്കെ ഞാൻ പിന്നെ വിചാരിച്ചു മുടി അങ്ങ് എന്തായാലും വെട്ടിക്കളയാം, എന്തായാലും വളർത്താനൊന്നും പോകുന്നൊന്നുമില്ല, അങ്ങ് വെട്ടിക്കളഞ്ഞ് കുറച്ച് സ്റ്റൈലായിട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതുപോലെ ഞാൻ ഇപ്പം നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്, ഞാൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോകുന്നുണ്ട്. അപ്പം വീഡിയോയിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ചെയിനിൽ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു മാല ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ, കുഞ്ഞു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അതുപോലെ ഞാൻ ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്, റെഡിലും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പല പല വില കൂടിയ ബീഡ്സും വില കുറഞ്ഞ ബീഡ്സും പ്ലാസ്റ്റിക്കിൻ്റെ ബീഡ്സും കിട്ടുന്ന ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയിനൊക്കെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും. അയ്യോ, ഞാനിപ്പോൾ ജ്യൂസ് കുടിച്ചായിരുന്നു കേട്ടോ. ശരി, അപ്പം ഓറഞ്ച് ജ്യൂസാണ്, ടാങ്കാണ് കുടിച്ചത്, ടാങ്ക്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മാലകളൊക്കെ ഇതൊക്കെ നമുക്കാണെങ്കിൽ ഏകദേശം ഒരു 100, 120, 150 അത്രയും റേഞ്ചിൽ. കാരണം ചെയിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അതെനിക്ക് തോന്നുന്നു സിൽവറാണ് കുറച്ചുകൂടെ നല്ലത് ഗോൾഡിനെക്കാട്ടിലും. ഗോൾഡൻ ആകുമ്പോഴത്തേക്കും ചിലപ്പം ചില കളർ വേരിയേഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൊടുക്കുകയാണെങ്കിൽ സിൽവർ കൊടുക്കുക. ഇൻ കേസ് ഗോൾഡനാണ് കസ്റ്റമർക്ക് വേണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ ഇതിലൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ റെക്കമെൻഡ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഓർണമെൻറ്റ് മേക്കിങ്ങും അങ്ങനെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും റെക്കമെൻഡ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളിവിടെ ആദ്യം ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ചെയിൻസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചെയിനൊക്കെ എനിക്കൊന്ന് നമുക്ക് മീറ്ററിനാണ് ഈ ഒരു സംഭവം വാങ്ങിക്കാൻ കിട്ടുന്നത്. കടകളിലൊക്കെ നമുക്ക് ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് വിൽക്കുന്ന കടകളിൽ മോത്തിയിലൊക്കെ ഈ ഒരു സംഭവം ചെയിൻ അവൈലബിൾ ആണ്. മീറ്ററിന് എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇങ്ങനെ പല ടൈപ്പ് ചെയിനുകളുണ്ട് കേട്ടോ. കുറച്ച് ഇങ്ങനെ ആ ഒരു കണ്ണി വീതി കൂടിയതുണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, സിൽവറുണ്ട്, പല കളേഴ്സിലുണ്ട്, റോസ് ഗോൾഡ് കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ പല പല കളേഴ്സിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതനുസരിച്ച് വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം ഞാൻ നമ്മളെ ഗിയർ മാല കെട്ടുന്ന ഒരു ഗിയർ വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഗിയർ വയർ എടുത്തിട്ട് ഗിയർ ലോക്കുമായിട്ട് ആ ഒരു കൊളുത്ത് നമ്മൾ എങ്ങനെയാണോ മാല ചെയ്യുന്നത് അതുപോലെ തന്നെയുള്ളൂ ഇതും ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ഹോളിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ബീഡ്സ് നമുക്ക് നമ്മുടെ ആ ഒരു യുക്തിക്കനുസരിച്ച് നമ്മുടെ ഇത് ഇഷ്ടമുള്ള നമുക്ക് അല്ലെങ്കിൽ കസ്റ്റമർ പറയുന്ന രീതിക്കനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇഷ്ടമുള്ള ബീഡ്സ് നമ്മളിതുപോലെ കയറ്റിയിട്ട് കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അറ്റത്തായിട്ട് സാധാരണ കടകളിൽ വാങ്ങിക്കുന്ന പോലെ ഒന്നെങ്കിൽ നമുക്ക് കൊളുത്തും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കൊളുത്തും റിങ്ങും ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം അങ്ങനെ ഇല്ലെങ്കിൽ കുറച്ച് നീളമുള്ളതായതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും നിങ്ങളുടേതായ രീതിയിൽ ഐഡിയയിൽ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഇതുപോലെ ബീഡ്സൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാലകൾക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു 90, 100, 120, 150 അത്രയും റേറ്റിലൊക്കെ ബീഡ്സിൻ്റെ റേറ്റ് അനുസരിച്ചും മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ അനുസരിച്ച് നിങ്ങളുടേതായ രീതിയിൽ എക്സ്പെൻസൊക്കെ നോക്കിയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മാലകളാണ്. വളരെ സിമ്പിളാണ്. നമുക്ക് കുർത്തയുടെ കൂടെ ചുമ്മാ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഡെയിലി വെയറായിട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു മാല ഉപകരിക്കുന്നതാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാല ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻട്രോയിൽ ഞാൻ എന്തുകൊണ്ടാണ് അത്രയും ലാഗ് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ മാത്രം ഇട്ട് പോയാൽ വീഡിയോക്ക് ലെങ്ത് ഇല്ലാതെ വരുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കുറച്ച് പിന്നെ ഇൻട്രോ കുറച്ചൊന്ന് ലാഗാക്കിയത്. അപ്പം ചിലർക്കത് ഇഷ്ടപ്പെടുമായിരിക്കും, ചിലർക്ക് ചിലപ്പം വിചാരിക്കും എനിക്ക് വല്ല വട്ടം വല്ലതും ഒന്നും ആണെന്നുള്ളത്. അപ്പം അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത്ര ആകെ വലിയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മൾ സ്പീഡപ്പ് കൂടെ ആക്കുമ്പോഴത്തേക്കും ഒന്നും ഇല്ലാതായിപ്പം. അപ്പം അതുകൊണ്ട് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് വേറെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ സമയം കിട്ടിയില്ലാത്തത് കൊണ്ട്, എടുക്കാൻ സമയമെന്നല്ല കുറച്ച് മടിയായിരുന്നു, അതുകൊണ്ട് ഇതിലങ്ങ് ഒതുക്കിയതാണ്. അപ്പം ഇപ്പം ആദ്യം ഞാനിത് ചെയ്തപ്പോഴാണെങ്കിൽ ലോക്ക് ഊരിപ്പോയായിരുന്നു. അപ്പം നിങ്ങളിത് വലിക്കുമ്പോൾ ഒരുപാടങ്ങ് കട്ടിക്കങ്ങ് വലിച്ചങ്ങ് മുറുക്കാതെ ഒരു മയത്തിലൊക്കെ വേണം അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ കൊളുത്തും അതുപോലെ തന്നെ എന്താണ് മറ്റേ ഇതുണ്ടല്ലോ, ആ ഒരു കൊളുത്തും പിന്നെ ജംറിങ്ങും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല. ലോങ് ആയിട്ട് തന്നെ കിടന്നോട്ടെ, പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാല ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം റേറ്റൊക്കെ ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടേതായ രീതിയിൽ എക്സ്പെൻസ് നോക്കിയിട്ട്. അപ്പം ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ബീഡ്സൊക്കെ ഒരുവിധം എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബീഡ്സ് വെച്ചിട്ടും ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് ലെങ്ത് കൂട്ടിയും കുറച്ചും, ഇപ്പം ചിലർക്ക് ഒത്തിരി ലെങ്തുള്ള മാല ഇഷ്ടമല്ലായിരിക്കും, ചിലർക്ക് ഒത്തിരി ലെങ്തുള്ള മാല ഇഷ്ടമായിരിക്കും. അപ്പോൾ കൂട്ടിയും കുറച്ചും ഒക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഇങ്ങനെയാണ് ഈ ഒരു മാല ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അപ്പോൾ ഈ മൂന്ന് മാലയാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ പല മോഡലിലുള്ളത്. ഇതുപോലെ ലോക്കറ്റൊന്നും ഇട്ടില്ലെങ്കിലും സിമ്പിളായിട്ട് ചെയിനിലുള്ള മാലയും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ലോക്കറ്റ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. ബൈ.